ഫസ്റ്റത്തെ അടി തന്നെ ഈ ചെവിൻ്റെ ഭാഗത്തേക്ക് കൊണ്ട് അതിൽ തന്നെ ഈ ചെവിൻ്റെ കമ്മൽ പൊട്ടി തെറിച്ച് അപ്പുറത്ത് തെറിച്ച്.
ഉം.
പിന്നെ മൂക്കിനൊരു കുത്ത് കുത്തി. അതിൽ രണ്ടാമത്തെ അപ്പം തന്നെ ഇവിടെ ഇങ്ങനെ റൗണ്ടിൽ ചോന്നിരുന്നു.
ആ.
അതിൽ രണ്ടാമത്തെ കുത്ത് കുത്തുമ്പോൾ ഉമ്മച്ചി ഇവിടെ കൈ വെച്ചതിൽ നാവിക്ക് കുത്തി. പിന്നെ ഒരു ചവിട്ടും ചവിട്ടി നാവിക്ക്. പിന്നെ കൗത്തിനും ഒരു കുത്ത് കുത്തിനു. ചെറിയൊരു അവിഹിത ബന്ധമുണ്ട്. അത് ഞാൻ ഉമ്മാക്ക് ഒരു ദിവസം കാണിച്ചു കൊടുത്തു. ഫോണിൽ ഹൈഡാക്കി വെച്ച് വീഡിയോസ് ഫോട്ടോ ഒക്കെ ഉമ്മച്ചി കാണിച്ചു കൊടുത്തു. ഇങ്ങനെ എന്താ ഹൈഡാക്കി വെച്ച് നോക്കാൻ. എന്നിട്ട് ഉമ്മച്ചി കാണിച്ചു കൊടുത്തപ്പോൾ അതുവരെ എന്നെ തറാവീക്ക് കൊണ്ടാകത്തപ്പോൾ അന്ന് തറാവീക്ക് കൊണ്ടുപോയിട്ട് കുറേ അടിച്ച് തോട്ടിട്ട്.
Kondotty കാവന്നൂരിലെ സെറീനയുടെ മരണം, അതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ ചാനലുകളിലൊന്നുമല്ല, മറിച്ച് പ്രാദേശികമായിട്ട് ഇങ്ങനെ വീഡിയോസുകളൊക്കെ ചെയ്യുന്ന ചില ചാനലുകളിൽ ഈ വീഡിയോ എനിക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. അത് മാത്രമല്ല, ഒരുപാട് ആളുകൾ എന്നെ മെൻഷൻ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോ ഈ വിഷയത്തിൽ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല എന്നുള്ളത് ആദ്യമേ തന്നെ ഞാൻ പറയാണ്. എനിക്ക് ആകെ അറിയാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, സോഷ്യൽ മീഡിയയിൽ ഒരു രണ്ട് ഭാഗങ്ങൾ വന്നു. ഒന്ന്, ഈ മരണപ്പെട്ട സെറീനയുടെ മകന്റെ ഒരു ഭാഗം. ആ ഭാഗത്തിൽ മകൻ പറയുന്നത് തൻ്റെ പിതാവ് തൻ്റെ ഉമ്മയെ, മാതാവിനെ അതിക്രൂരമായി ഉപദ്രവിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ വിഷയം പിതാവ് സമ്മതിക്കുന്നുമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇപ്പോൾ മകന്റെ വീഡിയോയിലൂടെ മകൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊലപാതക കുറ്റമാണ് പിതാവിനെതിരെ ആരോപിക്കുന്നുള്ളത്. അതായത് എൻ്റെ ഉമ്മ മരണപ്പെട്ടതല്ല, അതൊരു കൊലപാതകമാണ്. അത് സാധാരണഗതിയിലുള്ള ഒരു മരണമല്ല, മറിച്ച് അതൊരു കൊലപാതകമാണ്. അതിന് കാരണം തൻ്റെ പിതാവാണ് എന്നുള്ളതാണ് മകൻ ആരോപിക്കുന്നുള്ളത്. അതിന് കാരണമായിട്ട് മകൻ ഒരുപാട് സംഭവങ്ങൾ പറയുന്നുണ്ട്. ആ സംഭവങ്ങളിലൊക്കെ മകൻ അടിയുറച്ചു നിൽക്കുന്നുമുണ്ട്. എന്നാൽ ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടല്ലാതെ പിതാവിന്റെ ഒരു ഓഡിയോ സന്ദേശവും കൂടി സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നുണ്ട്. നമുക്ക് ആദ്യം ഈ സെറീനയുടെ മകന്റെ ഭാഗമൊന്ന് കേൾക്കാം.
അത് ഇത് കുറേ ആയി തുടങ്ങിയിട്ട്. ഞാൻ ഓർമ്മ വെച്ച കാലം തൊട്ട് ഉമ്മച്ചിനെ അടിച്ചത് ഞാൻ കാണലുണ്ട്.
ഉം.
അപ്പോൾ എല്ലാ പ്രാവശ്യം ഉണ്ടാവണ തന്നെയാണ്, അധികവും ഇങ്ങോട്ട് വരലുണ്ട്.
ഉം.
അതിലിപ്രാവശ്യം കുറച്ച് മർമ്മത്ത് കൊണ്ടുവന്നു.
ശരി.
അങ്ങനെ ഇങ്ങോട്ട് വന്ന് എന്താ ഹോസ്പിറ്റലിലൊക്കെ പോയി അഡ്മിറ്റാക്കി.
ഹോസ്പിറ്റലില്. ഉം, ഉം.
അതിൽ ഓനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വന്ന് സന്ദർശിക്കലുണ്ട് ഉമ്മച്ചിനെ.
ഉം.
അതിൽ
ഏത് ഹോസ്പിറ്റലില്?
മഞ്ചേരിയിൽ മെഡിക്കൽ കോളേജ്.
മെഡിക്കൽ കോളേജ് വെച്ച്. ആ.
ഇങ്ങനെ ബി പി കുറഞ്ഞ് തൊണ്ണൂറ്റാറ് നാൽപ്പത്തേഴായി. അതിൽ പിന്നെ ഞാൻ ഇവിടെ എത്തിയാരെ എനിക്ക് ഇപ്പോൾ വിളിച്ച് പറഞ്ഞ് ഉമ്മച്ചി മരിച്ചാണ്.
അതന്നെ. എത്ര അടി കിട്ടി എത്ര ദിവസം കഴിഞ്ഞാലാണ് ഉമ്മച്ചി മരിച്ചത്?
അടിയിട്ട് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ
പതിനഞ്ച് കഴിഞ്ഞാ.
പതിനേഴാം തീയതിയാണ് അടി കിട്ടിയത്.
ഉം. എവിടെയാണ് എവിടെയാണ് അടി കൊണ്ടത്?
നാലാം തീയതിയാണ്
എന്താ എവിടെ?
അടി. ഫസ്റ്റത്തെ അടി തന്നെ ഈ ചെവിൻ്റെ ഭാഗത്തേക്കാണ് കൊണ്ട്. അതിൽ തന്നെ ഈ ചെവിൻ്റെ കമ്മൽ പൊട്ടി തെറിച്ച് അപ്പുറത്ത് തെറിച്ച്.
ഉം. ഉം.
പിന്നെ മൂക്കിനൊരു കുത്തുകുത്തി.
ഉം.
അതിൽ രണ്ടാമത്തെ അപ്പം തന്നെ ഇവിടെ ഇങ്ങനെ റൗണ്ടിൽ ചോന്താണ്.
ആ.
അതിൽ രണ്ടാമത്തെ കുത്ത് കുത്തുമ്പോൾ ഉമ്മച്ചി ഇവിടെ കൈ വെച്ചതിൽ നാവിക്ക് കുത്തി.
ഉം.
പിന്നെ ഒരു ചവിട്ടും ചവിട്ടി നാവിക്ക്
സത്യത്തിൽ മർമ്മത്ത് ഫുള്ള് അല്ലേ കിട്ടിയത്?
മർമ്മത്ത്. ആ പിന്നെ കൗത്തിനും ഒരു കുത്തുകുത്തിനു.
വെള്ളം ഇറങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു, അങ്ങനൊക്കെ ഒരു ഇത് കേട്ടു.
ആ വെള്ളം ഇറങ്ങില്ലേനു. ഇവിടെ നിന്നാലും അമ്മച്ചി വർത്താനം പറയാനൊന്നും കഴിയില്ലേനു. വർത്ത ദൂരമുള്ള ആൾ ആ ഈ പല്ലിനൊക്കെ കൊണ്ടിട്ട് വെള്ളം കുടിച്ചുമ്പോൾ ഇവിടെ ഈ തൊണ്ടവേദന ഒക്കെ ഉണ്ട് പറഞ്ഞു ഉമ്മച്ചി.
അത് ഇവിടെ കൊണ്ടിട്ടാ. ഉം. പിന്നെ ഡോക്ടർമാരെന്ത് പറഞ്ഞു ഹോസ്പിറ്റലിൽ?
ഡോക്ടർമാർ അങ്ങനെ ഒരു സീരിയസ് ആക്കി എടുത്തിട്ടൊന്നുമില്ല.
അതെ.
ഓല് ഈ ഞങ്ങളിങ്ങനെ കാണിച്ചപ്പോഴൊക്കെ പറഞ്ഞു, ഡോക്ടർമാർ ചോദിച്ചുമ്പോഴൊക്കെ ഇങ്ങനെ അടി കിട്ടിയിട്ടാണെന്ന്.
ഉം.
ഓല് ഇൻറ്റിമേഷൻ വിടാൻ പറഞ്ഞിട്ട് ആദ്യം വിട്ടില്ലേനി, പിന്നെ വിട്ടണമെന്നൊക്കെ പറഞ്ഞു.
പിന്നെ ഡോക്ടർമാർ മരിച്ചതിന് ശേഷം എന്താ പറഞ്ഞത്? എന്ത് കാരണം കൊണ്ടാണ് മരിച്ചതെന്ന് പറഞ്ഞിരുന്നോ
ഓല് കോവിഡാണ് ന്യൂമോണിയ ആണെന്നൊക്കെ പറഞ്ഞു.
ഡോക്ടർമാർ?
കോവിഡ് വന്നിട്ടാണെന്നൊക്കെ.
ഏത് ഹോസ്പിറ്റലാണ്?
മഞ്ചേരിയിൽ നിന്ന് തന്നെ I സിന്നാ മരിച്ചത്.
മഞ്ചേരി ഹോസ്പിറ്റൽ. ഒരു കോവിഡിന് ടെസ്റ്റ് നടത്തിയിരുന്നോ?
അതൊന്നും നടത്തിയില്ല.
ടെസ്റ്റ് നടത്തിയില്ല. പിന്നെ ഇവരെങ്ങനെ കോവിഡാന്ന് പറഞ്ഞു? പിന്നെ ഇവന് ഈ പിന്നെ എൻ്റെ ഉപ്പാക്ക് എന്തെങ്കിലും സ്വാധീനമുണ്ടോ? എന്തെങ്കിലും പിന്നെ രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇത് സ്വാധീനമുണ്ടോ
ചെറുതായൊരു ഇതൊക്കെ ഉണ്ട്.
രാഷ്ട്രീയ ലെവലിൽ?
ആ രാഷ്ട്രീയ ലെവലാണ്.
ആ, അപ്പോൾ അത് കോളേജ് കോളേജിലേക്ക് എന്തെങ്കിലും ഇടപെടലുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ സമയത്ത്
ഞങ്ങളിതിൻ്റെ ആ ഓല് മരിച്ചെന്ന് പറഞ്ഞ ഉടനെ പത്ത് മിനിറ്റ് കൊണ്ട് ബോഡി ഓല് വിട്ടു കൊടുത്താണ്,
തന്നെ? പോസ്റ്റ്മോർട്ടം ചെയ്യാതെ പോസ്റ്റ്മോർട്ടം ചെയ്യാതെ മൃതദേഹം വിട്ടുകൊടുത്ത് അതുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോയി മൃതദേഹം
പോസ്റ്റ്മോർട്ടം ചെയ്യാതെ. ആ ആ അവിടുത്തെ മുണ്ടക്കലേക്ക് കൊണ്ടുപോയി.
മുണ്ടക്കൽ, ചീക്കോട് മുണ്ടക്കൽ അല്ലേ?
ചീക്കോ
അവിടുന്ന് തിരിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി എങ്ങനെ പിന്നെ നാട്ടിൽ ഇടപെട്ടതാ?
ആ ഇവിടുന്ന് അമ്മോൻ്റെ രണ്ട് കൂട്ടുകാർ പോയിട്ട് അവിടെ പറഞ്ഞ് അമ്മോനും ഉമ്മയൊന്നും വരാതെ ആങ്ങളെയും ഉമ്മയൊന്നും വരാതെ നിങ്ങൾ മറവ് ചെയ്യില്ല പറഞ്ഞു.
ആ ആ. അപ്പൊ സത്യത്തിൽ വീട്ടുകാർ വരാതെ തന്നെ മറവ് ചെയ്യാനുള്ള പരിപാടിയായിരുന്നല്ലേ?
ആ
എന്നിട്ട് അത് പോയി അങ്ങനെ പറഞ്ഞപ്പോ എന്ത് ചെയ്തു? അവിടുത്തെ നാട്ടുകാർ ഇടപെട്ടോ?
പറഞ്ഞപ്പോൾ കാരണന്മാരൊക്കെ നല്ല നീച്ച് പോയി അവിടെ വെച്ച്.
ഉം.
പിന്നെ പോലീസ് ഇടപെട്ടിട്ട് കോഴിക്കോടേക്ക്
പിന്നെ ആ മൃതദേഹം കൊണ്ടുപോയല്ലേ?
മൃതദേഹം കൊണ്ടുപോയി.
Okay okay. എന്നിട്ട് പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്താലേ എന്നാ പിന്നെ മൃതദേഹം വിട്ടെന്ന് അന്നാണ് കിട്ടിയോ?
പോസ്റ്റ്മോർട്ടം ആ അന്ന് തന്നെ കിട്ടീന്.
കിട്ടിയോ?
അന്ന് രാവിലെ കൊണ്ടിട്ട് വൈകുന്നേരം കിട്ടി.
അതിന് ശേഷം പിന്നെ മറവ് ചെയ്ത്.
ആ
അത് ശരി. നിങ്ങൾ എത്ര ആളുള്ളേ?
ഞങ്ങൾ രണ്ടാൾ,
ജ്യേഷ്ഠ ചെയ്യാ?
ജ്യേഷ്ഠ ആ ജ്യേഷ്ഠൻ ഞാൻ.
ഓക്കെ. മറ്റോ അവനോടെ അനിയന് ഉണ്ടാക്കലാണ്.
ഓനവിടെ മുണ്ടക്കല.
അതായത് ഇത് പല വീട്ടില്.
ആ
അവനെന്താ പറയണ? പോരെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും.
ഓനെ ഞാൻ വിളിച്ചു നോക്കിയില്ല,
ആ, വിളിച്ചാലെന്താ വിളിച്ച ഫോൺ എടുക്കില്ല, അതോ വിളിക്കാനിട്ടോ?
വിളിച്ചില്ല. ഈ പ്രശ്നം ഈ റിസൾട്ട് ഇട്ടിട്ട് വിളിച്ചായിരിച്ചു.
വിളിച്ചില്ല. ആ, ഇപ്പൊ മരിച്ചിട്ട് ഇപ്പൊ എത്രയായി?
റമദാൻ പതിമൂന്നിന്.
റമദാൻ പതിമൂന്ന്. അപ്പൊ എൻ്റെ വീട്ടിൽ നാട്ടിൽ നിന്ന് ആരെങ്കിലും ബന്ധപ്പെടുക അല്ലെങ്കിൽ അതിൽ ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കുകയൊന്നും ചെയ്തില്ല?
ഇല്ല.
ഉമ്മാനെ അടി ഇങ്ങനെ കിട്ടിയതിന് ശേഷമാണോ ഉമ്മ അങ്ങോട്ട് തിരിച്ചു പോകുന്നത്? അത് അടി കിട്ടി രണ്ട് ദിവസം നിന്നാലേ എങ്ങനെ പോകുന്നത്? അപ്പം തന്നെ പോകുന്നതോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് അല്ല, അന്ന് രാത്രി തന്നെ അമ്മോനെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞപ്പോൾ അതിൽ അമ്മ വന്നിട്ട് അടിച്ചെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ആ ഉം. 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 കൊണ്ടുവന്നു. പിന്നെ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഇത് കൂടാതെ ഈ മകനും ഈ മകന്റെ പിതാവും തമ്മിലുള്ള ഒരു ഫോൺ സംഭാഷണമുണ്ട്. അത് ഈ ഉമ്മ മരണപ്പെടുന്നതിന് മുൻപുള്ള ഫോൺ സംഭാഷണം എന്നാണ് എനിക്കറിയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ളത്. കാരണം അത് എനിക്ക് ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഓഡിയോ ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യുന്നില്ല. അതൊരു വലിയ നീണ്ട ക്ലിപ്പാണ്, ഇരുപത് മിനിറ്റോളം ദൈർഘ്യമുണ്ട്. അതിലുള്ള സംഭവങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അതായത് ഈ മകനും ഉപ്പയും തമ്മിൽ സംസാരിക്കവേ ഉപ്പ മകനോട് പറയുന്നുണ്ട്, ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് എല്ലായിടത്തും നടക്കുന്ന കാര്യമല്ലേ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വിഷയമല്ലേ, മകനായ നീ അത് പരിഹരിച്ചിട്ട് ഉമ്മയെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയല്ലേ ചെയ്യേണ്ടത് എന്നുള്ളത് ഈ മകനോട് ആ പിതാവ് പറയുന്നുണ്ട്. പക്ഷെ മകൻ അതിന് വ്യക്തമായൊരു മറുപടി കൊടുക്കുന്നുണ്ട്. ആ മറുപടി ഇങ്ങനെയാണ്: ഇതെങ്ങനെയാണ് സർവ്വസാധാരണമായിട്ടുള്ള ഒരു വിഷയമാവുക? എൻ്റെ കൂട്ടുകാരുണ്ടല്ലോ, അവരുടെ വീടുകളിലൊക്കെ ഇങ്ങനെ നടക്കുന്നില്ലല്ലോ. ചിലയിടങ്ങളിൽ അവരുടെ ഉപ്പമാർ, അതായത് കൂട്ടുകാരുടെ ഉപ്പമാർ ഈ പറയപ്പെടുന്നത് പോലെ മാതാവിനോട് അവരുടെ ഭാര്യയോട് ദേഷ്യപ്പെടുക പോലും ചെയ്യുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ സംഭവിക്കാറ്, പിന്നെ എങ്ങനെയാണ് ഇതൊരു സർവ്വസാധാരണമാണ് എന്ന് പറയുന്നത്? അപ്പൊ ഉപ്പയുടെ മാത്രം ഒരു പിഴവാണ് എന്ന് മകൻ വളരെ വ്യക്തമായിട്ട് ഉപ്പയോട് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ ഭർത്താവായിട്ടുള്ള സിദ്ദീഖ്, അതായത് ഈ കുട്ടിയുടെ പിതാവ് പറയുന്നുണ്ട്, ഓക്കെ, തെറ്റ് ഞാൻ സമ്മതിക്കുകയാണ്, നീ ഉമ്മയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് വാ, ഞാൻ ഇനി അങ്ങോട്ട് നന്നായിക്കോളാം എന്ന് പറയുമ്പോൾ ഈ പറയപ്പെടുന്ന മകൻ പറയുന്നത്, ഇതങ്ങനെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഭവമല്ലല്ലോ, നിരവധി തവണ നിരവധി സമയങ്ങളിൽ എന്നെയും എൻ്റെ ഉമ്മയെയും നിങ്ങൾ ആക്രമിച്ചിട്ടുണ്ടല്ലോ, അതങ്ങനെ പുറത്തു തരാൻ പറ്റാത്ത കാര്യമാണ് എന്നുള്ളതാണ് ഈ മകൻ പറയുന്നുള്ളത്. അപ്പോഴും ഈ പറയപ്പെടുന്ന പിതാവ് ഈ മകനോട് കെഞ്ചുന്നുണ്ട്, ഒന്ന് വന്നു വരിക എന്ന് പറയുമ്പോൾ പോലും മകൻ അതിന് തയ്യാറാവാത്തത് ചിലപ്പോൾ ഈ പറയപ്പെടുന്ന വ്യക്തിയിൽ നിന്ന് ഒരുപാട് തവണ ഈ പറയപ്പെടുന്ന മകനും ഈ ഉമ്മയും ആക്രമിക്കപ്പെട്ടിട്ടുണ്ടാകാം എന്നുള്ളതാണ്. ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ള ഒരു വിഷയം എന്ന് പറയുന്നത്, ഇങ്ങനെയുള്ള ക്രൂരമായ മർദ്ദനത്തിന് ശേഷമാണ് ഈ പറയപ്പെടുന്ന സെറീനയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പിന്നീട് ആശുപത്രിയിൽ വെച്ചിട്ടാണ് sareena കോവിഡ് ബാധിച്ച് മരണം മരണപ്പെട്ടു എന്നുള്ളതാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളിലൂടെ ഈ മകൻ പറയുന്നുള്ളത്. ഹോസ്പിറ്റലുകാർ പറഞ്ഞു എന്ന് പറയപ്പെടുന്നുണ്ട്, ഞാൻ കാണാത്തതുകൊണ്ട് അത് സ്ഥിരീകരിക്കുന്നില്ല. പക്ഷെ മകൻ പറയുന്നത് ഉമ്മയെ പിതാവ് ആക്രമിച്ചിട്ടുണ്ട്, അത് ഞാൻ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ മൊഴി വളരെ പ്രാധാന്യമുള്ള ഒരു മൊഴിയാണ്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിട്ടുള്ള ഒരു മൊഴിയാണ്. ആ മൊഴി അങ്ങനെ പോലീസിനെ തള്ളിക്കളയാനുമാവില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയപ്പെടുന്ന രീതിയിലുള്ള ഒരു കോസ് ഓഫ് ആക്ഷൻ അവിടെ സംഭവിക്കുമ്പോൾ, അവിടെ ഒരു ഒരു കോസ് ഓഫ് ആക്ഷൻ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഒരു സംഭവം നടക്കുമ്പോൾ ആ സംഭവം കാണുന്ന വിറ്റ്നസ്, സാക്ഷി അത് നിർണായകമായിട്ടുള്ള മൊഴി നൽകുമ്പോൾ ആ മൊഴി പോലീസ് കണക്കിലെടുക്കാതെ പോവുക എന്ന് പറയപ്പെടുന്നത് ഒരിക്കലും ശരിയല്ല. അതേപോലെ തന്നെ ഈ സിദ്ദീഖിന് ആ വിഷയത്തിൽ പറയാനുള്ളത് എന്താണ് എന്നുള്ളത് പോലീസ് കേൾക്കേണ്ടതുണ്ട്. എന്താണ് വിഷയം എന്നുള്ളത് പോലീസ് കേൾക്കേണ്ടതുണ്ട്. പക്ഷേ ഈ മകന്റെ മൊഴി അതിനിർണായകമായിട്ടുള്ള ഒരു മൊഴിയാണ്. അതുകൊണ്ട് തന്നെ പോലീസ് ഈ വിഷയത്തിൽ ഇടപെടണം. അടിസ്ഥാനപരമായിട്ട് എനിക്ക് ഈ വിഷയവുമായിട്ട് അത്രമേൽ പരിചയമൊന്നുമില്ല.
മറിച്ച് സോഷ്യൽ മീഡിയയിൽ കണ്ട ഈ രണ്ട് ഭാഗങ്ങൾ ഉദ്ധരിച്ച് പറയാ പറയുകയാണ് എങ്കിൽ ഈ പറയപ്പെടുന്ന യുവതി അതിക്രൂരമായിട്ടുള്ള പീഡനത്തിന്, മർദ്ദനത്തിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാ വിഷയവും പറയുമ്പോഴും പലപ്പോഴും പല ആളുകളും പറയാറുണ്ട്, ഖാദർ ഈ സ്ത്രീകൾ ഒരുപാട് ഇടങ്ങളിൽ വില്ലന്മാരാകാറുണ്ടല്ലോ എന്ന് എന്നോട് ഒരുപാട് ആളുകൾ പറയാറുണ്ട്. ഉണ്ട്, അത്തരം കേസുകളിലൊക്കെ ഞാൻ ഇടപെട്ടിട്ടുണ്ട്. സ്ത്രീകൾ ഭർത്താക്കന്മാരെയും ഭർത്താവിന്റെ കുടുംബത്തെയൊക്കെ ഇല്ലാതാക്കിയ ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് ഈ ആക്രമിക്കപ്പെടുന്ന, ഇരകളാക്കപ്പെടുന്ന സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കാൻ പാടില്ല എന്ന് ഇല്ലല്ലോ. കാരണം അതൊരു തെറ്റായ ധാരണയാണ്. കാരണം സംഭവം ഇരുഭാഗത്തുമുണ്ട്. പലപ്പോഴും ഭർത്താക്കന്മാരെ ഉപദ്രവിക്കപ്പെടുന്ന ഉപദ്രവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. പക്ഷെ ഇവിടെ മകൻ വളരെ ക്ലിയർ ആയിട്ട് ഈ പറയപ്പെടുന്നത് പോലെ ഭർത്താവിനെതിരെ അല്ലെങ്കിൽ പിതാവിനെതിരെ ഒരു മൊഴി നൽകുമ്പോൾ, മകൻ മൊഴി നൽകുമ്പോൾ അത് പ്രാധാന്യത്തിൽ എടുക്കാതെ പോവുക എന്ന് പറയപ്പെടുന്നത് അതൊരു അനാസ്ഥയാണ്. കാരണം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നാളുകളിൽ ഇതുപോലെയുള്ള വിഷയങ്ങളുണ്ടാകും. ഇവിടെ പോലീസ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്തരം കേസുകളിൽ കർക്കശമായിട്ടുള്ള നടപടി സ്വീകരിക്കുക. തെറ്റുകാരാരാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെ നിയമ നിയമ നടപടിക്ക് വിധേയമാക്കുക. അതല്ല എങ്കിൽ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ഇന്ന് സെറീനയാണെങ്കിൽ നാളെ വേറെ ആരെങ്കിലും ഒക്കെ ആയിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള നടപടി ഉണ്ടാകുമ്പോൾ അത് പോലീസ് അതിശക്തമായിട്ടുള്ള നടപടിയെടുത്ത് അത് മാധ്യമ ശ്രദ്ധയിലൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇത്തരത്തിലുള്ള ആക്രമിക്കപ്പെടുന്ന, ഇരകളാക്കപ്പെടുന്ന സ്ത്രീകൾക്ക് അതൊരു സമാധാനമാണ്, പോലീസിനെ സമീപിക്കാനുള്ള ഒരു ഊർജമാണ്. പക്ഷെ ഇവിടെ നടക്കുന്നതൊക്കെ തിരിച്ചുള്ള കാര്യങ്ങളാണ്. എന്തായാലും വടകരയിലെ റുബീനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ പറയാനുണ്ട്, അത് ഉടൻ തന്നെ പറയാം. എന്തായാലും ഈ വിഷയത്തിൽ കർക്കശമായിട്ടുള്ള ഒരു നടപടി പോലീസ് സ്വീകരിക്കണം, അന്വേഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. News desk Public Kerala.